നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഭയങ്കര പ്രാധാന്യമുള്ളതാണ്. കാരണം നമ്മുടെ കൊഴുപ്പ് കൂടുമ്പം ഫാറ്റിൽ നിന്ന് ഫീമെയിൽ ഹോർമോൺ വരും. അത് നമ്മുടെ ബ്രെയിനും ഓവറിയും തമ്മിലുള്ള ആക്സിസിനെ ഭയങ്കര ഡിസ്റ്റർബ് ചെയ്യും. ലൈഫ് സ്റ്റൈൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. റെഗുലർ എക്സസൈസ്, നമ്മുടെ വെയിറ്റ് കുറയണം, ബി എം ഐ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കാര്യം ഫാറ്റ് കൂടുമ്പോൾ നമ്മുടെ ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് ഭയങ്കരമായിട്ട് വ്യത്യാസം വരും. അപ്പം ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. റെഗുലർ എക്സസൈസ് നമ്മൾ വിജയസാധ്യത ഭയങ്കരമായിട്ട് കൂട്ടും. നമ്മൾ റെഗുലർ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ഓർഗനിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടുകയും അത് നമ്മുടെ വിജയസാധ്യതയെ വളരെയേറെ സഹായിക്കുകയും ചെയ്യും. ഫുഡിൽ നമ്മൾ ഈ അമിത കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കുറയ്ക്കണം. ഭക്ഷണത്തിൽ ഇന്നിപ്പോൾ നമ്മളെല്ലാം ഉപയോഗിക്കുന്നത് ഈ നമ്മൾ ഈ രുചികരമായിട്ടുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഈ ഈ ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങളാണ്. ഈ അങ്ങനെയുള്ള ഫാറ്റി ഫുഡ്സ് എല്ലാം നമ്മുടെ ഹൈ എനർജി ഫുഡ്സാണ്. അത് നമ്മുടെ ഈ മെറ്റബോളിക് പ്രോസസ്സിനെ കണ്ടമാനം അഫക്റ്റ് ചെയ്യും. ഈ ഇങ്ങനെയുള്ള നമ്മുടെ ഈ ഹോർമോണുകളെല്ലാം ബൈൻഡ് ചെയ്യുന്ന ഗ്ലോബുലിനുകളുണ്ട്. ആ ഹോർമോണെ ബൈൻഡ് ചെയ്യുന്ന ഗ്ലോബുലിൻ ലെവലിനെ എല്ലാം ഈ ഫാറ്റ് ലെവൽ അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഡയറ്റീഷ്യനുമായി ഡിസ്കസ് ചെയ്ത് നമ്മൾ ഡയറ്റ് എടുക്കാവൂ. ഈ ഹൈ എനർജി ഫുഡ്സ് നമ്മൾ ഇപ്പം നമ്മളെല്ലാം ഒരു അഡിക്റ്റഡ് ആണ് ഇങ്ങനെയുള്ള ടേസ്റ്റി ഫുഡ്സ്. ടേസ്റ്റി ഫുഡ്സ് എന്താണെന്ന് ചോദിച്ചാൽ അതിനകത്തുള്ള ഈ കൊഴുപ്പുകളുടെ വേരിയേഷൻസ് ആണ് നമുക്ക് ആ ടേസ്റ്റ് തരുന്നത്. അപ്പോൾ ആ കൊഴുപ്പുകളുടെ അളവിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് നമുക്ക് ടേസ്റ്റ് തരുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ധാരാളം അഴുക്ക് വേണ്ടാത്ത കൊഴു കൊഴുപ്പുകൾ ആണ് നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്നത്. ആ കൊഴുപ്പുകളാണ് നമുക്ക് ടേസ്റ്റ് തരുന്നത്. ഈ കൊഴുപ്പുകളുടെ ലെവലിലുണ്ടാകുന്ന ആ വേരിയേഷൻസ് നമ്മുടെ ഹോർമോൺ ലെവലിൽ മാറ്റം വരുത്തുകയും നമ്മുടെ ഹോർമോണെ ബൈൻഡ് ചെയ്യുന്ന ലെവലുകളിൽ വ്യത്യാസം വരുത്തുകയും ചെയ്യും. അത് നമ്മുടെ ഹോർമോണിൻ്റെ ആ ബാലൻസിങ്ങിനെ അഫക്റ്റ് ചെയ്യുകയും നമ്മുടെ വിജയസാധ്യതയെ അഫക്റ്റ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഡയറ്റീഷ്യനോട് പറഞ്ഞ ഒരു ബാലൻസ് ഡയറ്റ് എടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഡയറ്റിൽ നമ്മൾ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ് റേഷ്യോ നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കേസുകളിൽ തീർച്ചയായിട്ടും ഒരു ഡയറ്റീഷ്യൻ്റെ സഹായം തേടേണ്ടതാണ്.